Migrant workers protection society ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ബഹ്റിനിലെ നിരവധി സാധാരണ തൊഴിലാളികളായ സ്ത്രീകൾക്ക് അഭയകേന്ദ്രമായാണ് പ്രവർത്തിക്കുന്നത്. സൊസൈറ്റിക്ക് ഭാരത സർക്കാർ അനുവദിച്ച ആറായിരം ദിനാർ അംബാസഡർ മോഹൻ കുമാർ കൈമാറി. സൊസൈറ്റി ചെയർപേഴ്സൺ മാരിറ്റ ഡയസ് ചെക്ക് ഏറ്റുവാങ്ങി. പ്രയാസങ്ങളിൽ അകപ്പെട്ട ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിലെ സ്ത്രീകൾക്ക് അഭയം നൽകുന്നതിനും സ്ത്രീകൾക്ക് മറ്റ് സഹായങ്ങൾ നൽകുന്നതിനുമാണ് തുക ഉപയോഗപ്പെടുത്തുക എന്ന് അംബാസഡർ പറഞ്ഞു. സൊസൈറ്റി സ്ത്രീകൾക്കിടയിൽ നടത്തിവരുന്ന സേവനങ്ങൾ പ്രശംസനീയമാണ്. ഇത് കൂടുതൽ വ്യാപിപ്പിക്കാൻ ശ്രമങ്ങൾ ഉണ്ടാകണമെന്നും അംബാസഡർ വ്യക്തമാക്കി.
The Migrant Workers Protection Society uh, was formed in two thousand eight, um, and from the main objectives of the of this society is to take care of the problems of low-income migrant workers of no, all nationalities in Bahrain. Uh, we have a shelter for which we run for women, especially those that have had the necessity to run away from their, uh, go away from their households for one reason or another. These people are referred to us either through the embassies or through, um, through the police stations and other authorities. And once they come to our shelter, we do everything that we need to do for them to follow up their cases, either in police stations or in hospitals or in the immigration. And finally, of course, the only thing they can expect is to be sent back home. Another objective of the M W P S is to also create awareness amongst the public and, uh, in the students especially about the responsibilities towards migrant workers and what migrant worker rights are all about. Uh, in two thousand eight, the Indian government, uh, because the most of our women sheltered in the in our shelter are from the Indian subcontinent, uh, a sum of six thousand dinars, uh, as a donation to help towards the upkeep, uh, to take care of, uh, uh, the Indian women in our shelter. Uh, after that, the, the next, uh, amount, the same amount of six thousand was given to us in, uh, two thousand twelve. So though we thought it was an annual, um, uh, donation, it has only come to us after several years. And, uh, this money will be mostly, will not mostly, will all be spent, uh, on the Indian women who are in our shelter, which means towards their food, their clothes, uh, if there's any follow-up fines or payments in anywhere like police stations or immigration or courts. And, uh, if at all tickets need to be paid, this is where this money will be spent. And obviously, what, e-, every year we will give this, uh, an account to the Indian Embassy in Bahrain for this amount.
ബഹ്റൈനിലെ സംഗീത പ്രേമികളുടെ മനം കവർന്ന് ഇന്ത്യൻ സംഗീതത്തിന്റെ പുതിയ മുഖമായ ശ്രേയ ഘോഷൽ ലൈവ് ഇൻ ബഹ്റൈൻ സംഗീതമഴ സൃഷ്ടിച്ചു.
ബലിപെരുന്നാൾ അവധി ദിനത്തിൽ സന്തോഷത്തിന്റെ ആരവങ്ങൾക്കൊപ്പം ശ്രേയാ സംഗീതത്തിന്റെ ലഹരിയിൽ മതിമറക്കാൻ ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേർന്നു. ശ്രേയ ഘോഷൽ ലൈവ് ഇൻ ബഹ്റൈൻ എന്ന സംഗീത നിശയ്ക്കായി കാത്തിരുന്ന ആരാധകരുടെ വമ്പിച്ച തിരക്കാണ് കാണപ്പെട്ടത്. പരിപാടി കാണുവാനായി ഇന്ത്യ, ലങ്ക, പാകിസ്ഥാൻ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ എത്തിയിരുന്നു. ബഹ്റൈനിലെ സംഗീത പ്രേമികൾക്ക് ഇന്ത്യൻ സംഗീതത്തിന്റെ പുതിയ മുഖമായ ശ്രേയ ഘോഷലിന്റെ സംഗീത പരിപാടി കാണുവാനുള്ള അപൂർവ അവസരമാണ് കൈവന്നത്. ആദ്യമായാണ് ശ്രേയ ബഹ്റൈനിൽ എത്തിയത്. വിവിധ ഇന്ത്യൻ ഭാഷകളിൽ തന്റെ സംഗീത സാന്നിധ്യം തെളിയിച്ച ശ്രേയയുടെ സംഗീതോപകരണ വിഭാഗത്തിൽ മലയാളി സാന്നിധ്യവും ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സൗണ്ട് എഞ്ചിനീയർമാരും ദീപ സംവിധായകരുമാണ് പരിപാടിക്ക് കൊഴുപ്പുകൂട്ടുവാനെത്തിയത്.
ട്രാവലക്സ് DESERT SCAN തുടരും ഒരു ഇടവേളയ്ക്ക് ശേഷം.
ലോകത്തിലെ ഏറ്റവും വലിയ ഫോറിൻ എക്സ്ചേഞ്ച് വിദഗ്ധർ ഇരുപത്തിയാറ് ശാഖകളുമായി ബഹ്റൈനിൽ നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത്.
വർഷങ്ങൾ നീണ്ട വിശ്വാസമാർന്ന സേവന പാരമ്പര്യം. നിങ്ങളുടെ എല്ലാ പണമിടപാടുകളും കൃത്യസമയത്തെത്തിക്കുന്ന കസ്റ്റമർ സർവീസ്. ട്രാവലെക്സ്, എവിടെയും നിങ്ങളോടൊപ്പം.
ബഹ്റൈൻ ഇന്ത്യൻ സ്കൂളിലെ കലാമാമങ്കം I S B youth festival രണ്ടായിരത്തി പന്ത്രണ്ട്. നൂറ്റി ഇരുപത്തൊന്ന് ഇനങ്ങളിലായി നാലായിരം വിദ്യാർത്ഥികളാണ് വിവിധ കലാമത്സരങ്ങളിൽ മാറ്റുരച്ചത്.
അഞ്ച് ദിവസങ്ങളിലായി മൂവായിരം കുട്ടികളാണ് കലോത്സവത്തിൽ മത്സരാർത്ഥികളായി വന്നത്. രാവിലെ എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ നാല് വേദികളിലായാണ് കുട്ടികൾ മത്സരിച്ചത്. C V Raman, Aryabhata, J C Bose, Vikram Sarabhai എന്നിങ്ങനെ നാല് ഗ്രൂപ്പുകളിലായി തരംതിരിച്ചായിരുന്നു മത്സരം നടന്നത്. കലോത്സവത്തിന്റെ സമാപന ചടങ്ങിൽ State Bank of India C E O Mohan Ganesan മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ ചെയർമാൻ എബ്രഹാം ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice chairman R Pavithran, principal V R Palaniswami, head teacher G T Mani, school secretary Ramesh Sambasivan എന്നിവർ ആശംസകൾ നേർന്നു. C V Raman house group ആയിരത്തി മുപ്പത്തിയൊന്ന് പോയിന്റുകൾ നേടി വ്യക്തമായ ആധിപത്യം നേടിയത് കണ്ടാണ് കലോത്സവത്തിന് തിരശീല വീണത്. ആയിരത്തി പതിനെട്ട് പോയിന്റ് നേടിയ ആര്യഭട്ടയും എണ്ണൂറ്റി പതിനഞ്ച് പോയിന്റോടെ വിക്രം സാരാഭായും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ഉറപ്പാക്കി. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ വൈഷ്ണവി ശ്രീകുമാർ നാൽപ്പത്തിയെട്ട് പോയിന്റുകൾ നേടിക്കൊണ്ട് കലാരത്ന പട്ടത്തിന് അർഹയായി. ഭരതനാട്യം, ഇംഗ്ലീഷ് ഹിന്ദി കവിതാലാപനം, നാടോടി നൃത്തം എന്നിവയിൽ ഒന്നാം സ്ഥാനവും കർണാടക സംഗീതത്തിൽ രണ്ടാം സ്ഥാനവും ഇംഗ്ലീഷ് ഹിന്ദി ലൈറ്റ് മ്യൂസിക്കിൽ മൂന്നാം സ്ഥാനവും നേടിയാണ് വൈഷ്ണവി പട്ടം നേടിയത്. ആയിരത്തോളം സർട്ടിഫിക്കറ്റുകളും ട്രോഫികളുമാണ് വിദ്യാർത്ഥികൾ മത്സരിച്ച് നേടിയത്. ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ സ്കൂൾ കലോത്സവമാണ് ബഹ്റൈൻ ഇന്ത്യൻ സ്കൂളിൽ വർഷാവർഷം നടത്തുന്നത്. ഗ്രാൻഡ് ഫിനാലെ കാണാൻ രക്ഷിതാക്കളടക്കം നിരവധി പേർ എത്തിയിരുന്നു.
സമാപന ചടങ്ങിനോടനുബന്ധിച്ച് സമ്മാനാർഹമായ ഇനങ്ങൾ സ്കൂളിലെ ജഷൻ മോൾ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറി.